ഇല്ലാത്ത ആൾക്കാർക്കായാലും ഗ്രോ ബാഗ് നിറയെ ആ, നമുക്ക് പച്ചക്കറികൾ ഉണ്ടാകാൻ വേണ്ടി ഇതേപോലെ നമ്മുടെ ചവറികൾ അല്ലെങ്കിൽ ഇലകൾ, ഉണങ്ങിയ ഇലകൾ ഇപ്പം ഇച്ചിരി മഴയൊക്കെ നനഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ ഇതേപോലെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ ഗ്രോ ബാഗിലേക്ക് ഇത് ഇതേപോലെ നമ്മൾ ഗ്രോ ബാഗിലേക്ക് ശക്തമായിട്ട് നമ്മൾ നിറയ്ക്കുക. അപ്പോൾ ഇത് നമ്മൾ നോക്കണം, ഇതിനകത്ത് കല്ല് വരാൻ പാടില്ല, പ്ലാസ്റ്റിക് വരാൻ പാടില്ല. അതൊന്നും വരാതെ നമ്മൾ ഇത് നന്നായിട്ട്, കാരണം ഇതൊക്കെ പൊടിഞ്ഞ് നല്ല ആ, ഇതുപോലെയായി, ആ, മണ്ണ് പോലെ തന്നെ, ആ, ശരിക്കും ചാണകം പോലെ ഒക്കെ ആയിട്ട് മണ്ണ് പോലെ നല്ല വളമായിട്ടിരിക്കുക. അപ്പോൾ ഗ്രോ ബാഗിലേക്ക് നമുക്ക് ഇഷ്ടംപോലെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തു നിന്ന് അടിച്ചു വാരിയതായാലും അതുപോലെ തന്നെ വീടിൻ്റെ റോഡിൻ്റെ സൈഡിലായാലും മരങ്ങളുള്ളവർക്കാണെങ്കിൽ മരത്തിൻ്റെ സൈഡിലായാലും അവ അവിടെ നിന്നൊക്കെ നമുക്ക് ഇതേപോലെ ധാരാളം ഇല ഇലകൾ നമുക്ക് ലഭ്യമാകുന്നതാണ്. ആ ഇലകളെ നമ്മൾ ഇതേപോലെ നമ്മൾ ഒരു ഗ്രോ ബാഗിലേക്ക് ശക്തമായി ഗ്രോ ബാഗിലേക്ക് നമ്മൾ നിറയ്ക്കുക. അത് ശരിക്കും നമ്മൾ ഇത് കുത്തി നിറയ്ക്കും. എല്ലാ സൈഡിലും നല്ല വരത്തക്ക രീതിയിൽ ഇലകൾ വരത്തക്ക രീതിയിൽ നമ്മൾ കുത്തി നിറയ്ക്കാം. കാരണം ഇത് കുറച്ച് കഴിയുമ്പോഴത്തേനും ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേനും ഇതെല്ലാം പൊടിഞ്ഞ് നല്ല വളമായിട്ട് മാറും. നല്ല വളം. നമ്മൾ ചാ- ഇതിനകത്ത് ചാണകപ്പൊടി ഇട്ട് കൊടുക്കണ്ട, എല്ലുപൊടി ഇട്ട് കൊടുക്കണ്ട, വേപ്പ് പിണ്ണാക്ക് ഇട്ട് കൊടുക്കണ്ട, ഒന്നും ചെയ്യണ്ട. ആദ്യത്തെ തുടക്കത്തിൽ നമ്മളൊന്നും ചെയ്യണ്ട, നമുക്ക് ഇതേപോലെ തന്നെ ചെയ്യാം. അപ്പം ഇതിങ്ങനെ നിറച്ച് അങ്ങ് വെക്കുക. ഇത് നന്നായിട്ട് നിറഞ്ഞു കഴിയുമ്പോഴത്തേനും ഇത് കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ കൂടി ആ, പൊടിഞ്ഞ് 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 നല്ല ചാണകം മാതിരിയായി നമുക്ക് ഇതിനെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പൊ ഇത് കണ്ടോ, ഞാൻ കണ്ടില്ലേ? ഇതേപോലെ നമ്മൾ നിറച്ച് ഇതാക്കി ഇങ്ങ് എടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു സംഭവം കൂടി ചെയ്യും, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളല്ലേ ഇതിലേക്ക് ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് നിറച്ച് ഞാൻ ഈ ഈ ചീഞ്ഞ് ഉണങ്ങി കിടന്നാണ്. മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് അത് ചീഞ്ഞ് പൊതിഞ്ഞ് തുടങ്ങി. അതിലേക്ക് ഞാൻ ഇനി ആ, ചെയ്യാൻ പോകുന്ന കുറച്ച് പോട്ടിംഗ് മിശ്രിതം ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മളെല്ലാം ചെയ്ത് വെച്ചാണ്, കുമ്മായവും അതുപോലെ തന്നെ ചാണകപ്പൊടിയും ആ, എല്ല് എല്ലുപൊടിയും ഒക്കെ നമ്മൾ ഇട്ട് വെച്ച ആ, ഇത് പോട്ടിംഗ് മിശ്രിതമാണ്. നമ്മൾ ഇത് ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം മണ്ണില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരും കൃഷി ചെയ്യാതിരിക്കല്ല്. ഇതേപോലെ ഞാനിപ്പോൾ ഇത് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ, ഇ- ഇതേപോലെ തന്നെ ആ, ഈ ഇത് തന്നെ നിറച്ച് കഴിഞ്ഞാലും നമുക്ക് ഗ്രോ ബാഗിനകത്ത് നിറയെ നമുക്ക് ആ, പച്ചക്കറികൾ നമുക്കുണ്ടാവും. അപ്പം ഉം, ആ, നമ്മൾ ചിന്തിക്കണം, ആ, ഇപ്പം ആ, നമ്മുടെ മഴക്കാലം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ മഴക്കാലം തുടങ്ങിയപ്പം നമുക്ക് ആ, നല്ല രീതിയിൽ കൃഷികൾ വിളവുകൾ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആ, ഇതേപോലെ ഗ്രോ ബാഗ് ഇപ്പം നിറയ്ക്കുക. ഇങ്ങനെ നിറയ്ക്കുന്ന ഗ്രോ ബാഗിൽ നമുക്ക് നിറയെ കായ്കൾ നമുക്ക് നല്ല അത്യുൽപാദന ശേഷി ആ, ഉള്ള വിത്തുകൾ നട്ട് കഴിഞ്ഞാൽ നമുക്ക് നിറയെ ആ, ഇത് ആ, ഫലങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്.
അപ്പം മഴയായതിനാൽ ഞാൻ എന്ത് വെച്ചാൽ കുറച്ച് ഗ്രോ ബാഗ് വീടിൻ്റെ സൈഡിൽ വെച്ചിരിക്കുകയാണ്. നമുക്കിനി പച്ചക്കറികളൊക്കെ നന്നായിട്ടുണ്ടാകണമെങ്കിൽ, നല്ല വിളവുകൾ കിട്ടണമെങ്കിൽ വലിയ മഴയിൽ നിന്ന് ഗ്രോ ബാഗൊക്കെ മാറ്റി നിൽക്കണം. ഞാനിപ്പോൾ ഇതിനകത്തെല്ലാം ഞാൻ വെണ്ട നട്ടിരിക്കുകയാണ്. അപ്പോൾ വെണ്ട നടുന്നതിൻ്റെ പ്രധാന കാരണം വെച്ചാൽ നമുക്ക് നന്നായിട്ട് ഈ സമയത്ത് ഇച്ചിരി വെയിൽ വേണം. എന്നിരുന്നാൽ പോലും വീടിൻ്റെ സൈഡിൽ ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേനും വെണ്ട നന്നായിട്ട് നമുക്ക് വളർന്ന് മഴയില്ലാതാനും അല്ലെങ്കിൽ മഴവെള്ളം ഇതിലേക്ക് ഗ്രോ ബാഗിലേക്ക് വീഴുകയില്ല. ഇവിടെ ഞാൻ കുറച്ച് ഗ്രോ ബാഗ് മാത്രമേ പ്ലേസ് ചെയ്തുള്ളൂ. ബാക്കി ഇനി ഓരോ ദിവസം ഇങ്ങനെ പ്ലേസ് ചെയ്ത് പ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ഗ്രോ ബാഗ്, മഴയത്തിരിക്കുന്ന ഗ്രോ ബാഗ് നമ്മുടെ വീടിൻ്റെ സൈഡിലേക്ക് കൊണ്ടുവരിക, മഴയില്ലാത്ത സ്ഥലത്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ഞാനിപ്പോൾ ഇതിനകത്തൊക്കെ വെണ്ട നട്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ വെണ്ട നടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. ഇതുണ്ടോ ആനക്കൊമ്പൻ വെണ്ടേൻ്റെ വിത്ത് ഞാൻ മിനിങ്ങാന്ന് ഞാൻ അല്പം സുഡോമോണസ് മിശ്രിതത്തിനകത്ത് കുഴമ്പിനകത്ത് ഞാൻ മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ എല്ലാം നന്നായിട്ട് മുളച്ച് പൊന്തിയിട്ടുണ്ട്. ഇതിനി നമുക്ക് പല രീതിയിൽ നമുക്ക് ചെയ്യാം. ഡയറക്റ്റ് നമുക്കിനി ഗ്രോ ബാഗിലേക്ക് നടാം. ഇല്ല എങ്കിൽ ഞാനിനി മറ്റൊരു കാര്യമാണ് ചെയ്യുന്നത്. ഇതിലേക്ക് രണ്ട് തൈകൾ ഞാൻ വെക്കും. ഇപ്പോൾ ഒരല്പം മണ്ണ് നമ്മളിങ്ങനെ മാറ്റി ഇതാ അതിൻ്റെ വേര് താഴേക്കങ്ങ് വെച്ച് അതേപോലെ തന്നെ രണ്ടാമത്തേതോടു കൂടി നമ്മൾ ഈ സൈഡിൽ കൊടുത്ത് ഞാൻ ഇവനെ ഇതിങ്ങനെ ആക്കി വെച്ചു. ഇതേപോലെ നമ്മൾ നമുക്ക് ആവശ്യത്തിനുള്ള വിത്തുകൾ, ഇത് ഈ മുളച്ച വിത്തുകൾ നമുക്ക് ഇതിലേക്കാക്കിയിട്ട് മഴ കൊള്ളാതെ വീടിൻ്റെ സൈഡിൽ നിന്ന് നമുക്കൊരു മുപ്പത് ദിവസത്തിനകത്ത് ഏകദേശം ഒരു മൂന്ന് നാല് ഇല വരുന്നേരം വരെ ഇതിനകത്ത് ഇത് വളർന്നോളും. കാരണം ആവശ്യത്തിന് പോട്ടി മിശ്രിതം ഉണ്ട്, ചാണകപ്പൊടിയുണ്ട്, എല്ലുപൊടിയുണ്ട്, വേപ്പിണ്ണാക്കുണ്ട്, കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാണ്. അപ്പോൾ നമുക്കൊരു രണ്ട് മുതൽ നാലില വരുന്നേരം വരെ നമുക്ക് വിത്തേക്ക് ആക്കി കഴിയുമ്പോൾ ആ വലിയ മഴ അങ്ങ് മാറിത്തരും. ഡയറക്റ്റ് ഗ്രോ ബാഗിലേക്ക് നമുക്കിത് നട്ടു കൊടുക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ഡയറക്റ്റ് ഗ്രോ ബാഗിലേക്കും രണ്ട് തൈ നമ്മൾ ഇതേപോലെ ഇതിൻ്റെ അടി മുഴുവൻ ഞാൻ ആദ്യം കാണിച്ച പോലെ ഇലകളാണ്. വളരെ കുറച്ച് ഇത് മണ്ണ് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ രണ്ട് തൈകൾ, ഒരു തൈ ഇങ്ങോട്ടും ഒരു തൈ അങ്ങോട്ടും അങ്ങനെ ആക്കി നമ്മൾ ക്ലിയറായിട്ട് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടി നിൽക്കുകയില്ല. ഇതേപോലെ തന്നെ നമുക്കിത് ശക്തമായിട്ട് ഇത് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ വീടിൻ്റെ മുൻപിൽ ഒരു മഴ നനയാത്ത ഭാഗത്തേക്ക് ഞാൻ ഈ ഗ്രോ ബാഗ് മാറ്റി വെക്കും. ഇപ്പം കേട്ടോ, നമ്മൾ ഒരു രണ്ടാഴ്ച മുമ്പ് നട്ട നമ്മുടെ ഇഞ്ചിയാണ്. അപ്പോൾ ഒരു കുഞ്ഞു കഷ്ണം, ഒരു ഇരുപത് ഗ്രാമുള്ള ഇഞ്ചിയുടെ കഷ്ണമാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് മുള ഇപ്പം തന്നെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനിയൊരു ഒമ്പത് മുളയോളം നമുക്ക് ഒരാഴ്ചക്കകം പൊട്ടി വരും. ബാക്കി ഒക്കെ മുളച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ എല്ലാവരും ഇഞ്ചി നട്ടുന്ന വിശ്വസ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇതേപോലെ തന്നെ നമുക്ക് ഇഷ്ടത്തിന് മറ്റേ ഡിസ്പോസൽ ഗ്ലാസ് എടുക്കാം. ഡിസ്പോസൽ ഗ്ലാസ് എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതിൻ്റെ അടിഭാഗത്ത് ചെറിയൊരു തുള നമ്മൾ ഇട്ട് കൊടുക്കണം. കാരണം വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം ഇതിനകത്ത് കെട്ടി നിൽക്കാൻ പാടില്ല. മഴയത്ത് വെക്കരുത്. മഴയത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് പേപ്പർ ഗ്ലാസ്സാണ്, അപ്പോൾ അതുകൊണ്ട് ഇത് അഴുത്തു പോകും. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ രണ്ട് മുതൽ നാലിലയാകുമ്പോഴത്തേനും നമ്മൾ ഗ്രോ ബാഗിലേക്ക് ഒന്നും ചെയ്യേണ്ട, ഡയറക്റ്റ് ഇതങ്ങ് എടുത്ത് വെച്ചാൽ മതി. അല്ലാണ്ട് ഇത് പൊഴിക്കാനോ ഒന്നും ചെയ്യേണ്ട. അപ്പം നമ്മുടെ ചെടികളൊന്നും അറിയുപോലുമില്ല. ഞാൻ നിന്ന സ്ഥലത്ത് നിന്ന് മാറി വലിയ ഗ്രോ ബാഗിലേക്ക് വന്ന ഇവർ അറിവേ ഇല്ല. അപ്പം നിങ്ങൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും ഒക്കെ നിങ്ങൾ അവർക്കൂടി കൂടി ഇത് കാണാനും ഈ കൃഷി നടത്താനുമായിട്ട് അവർക്കൂടി കൂടി നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല നിങ്ങളുടെ കമൻറ്റ്, ലൈക്ക് ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല നല്ല പുതിയ പുതിയ വീഡിയോസ് നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് നാൽപ്പത്തഞ്ച് ദിവസമാകുമ്പോഴത്തേനും ഇതിൽ കാ വരും. ഇന്നിപ്പം ജൂൺ ഒന്നാം തീയതിയാണ്. അപ്പോൾ ജൂലൈ ആകുമ്പോഴത്തേനും ഇതിൽ കാ നന്നായിട്ട് ഉണ്ടാകും. അപ്പോൾ ഇത് ഗുണമെന്ന് വെച്ചാൽ എൻ്റെ ഇപ്പം നിലവിലുള്ള വെണ്ടയുടെ കായ തീരുമ്പോഴത്തേനും ഇത് കായ് തുടങ്ങും. അപ്പോൾ അങ്ങനെ നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നമ്മുടെ വീട്ടിൽ ആവശ്യത്തിന് നമുക്ക് വെണ്ട ഉണ്ടാകും. ഇതുണ്ട് മറ്റൊരു ഇഞ്ചി ഉണ്ട്, ഇത് മുളച്ച് വന്നിരിക്കുന്ന ഇഞ്ചി കണ്ടില്ലേ? ഇതേപോലെ തന്നെ ഇപ്പോൾ രണ്ട് മുളയായിട്ടുള്ള ഇഷ്ടംപോലെ മുള ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം നിങ്ങൾ എല്ലാവരും ഇതുപോലെ തന്നെ ചെയ്യുക. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ ഇത് നിങ്ങളുടെ കമൻറ്റും ലൈക്കും ആരെങ്കിലും മറ്റേ ഇത് കാണാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് ഒന്നുകൂടി കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ വരുന്നിടം വരെ എല്ലാവർക്കും okay, bye bye, thank you.